നരേന്ദ്രമോദിക്കൊപ്പം എപ്പോഴും ഭാരതത്തിന് കാവലായുള്ള ഒരു കരുത്തൻ, അതാണ് അജിത് ഡോവൽ. അജിത് ഡോവലുമായുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൂട്ടുകെട്ട് ഒന്നാം ഊഴവും രണ്ടാം ഊഴവും കഴിഞ്ഞ് മൂന്നാം ഊഴത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ നിഴലായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓരോ വിദേശ യാത്രയിലും അജിത് ഡോവൽ ഉണ്ടായിരുന്നു. മോദി ഓരോ രാജ്യങ്ങളുമായി നയതന്ത്ര ചർച്ചകൾ നടത്തുമ്പോഴും കരുക്കൾ നീക്കാൻ മോദിക്കൊപ്പം അജിത് ഡോവൽ മല പോലെ ഉറച്ചുനിന്നു. വീണ്ടും മൂന്നാം ഊഴത്തിൽ നരേന്ദ്രമോദി ഡോവലിനെ ഇന്ന് ആദ്യത്തെ കൂടിക്കാഴ്ചയ്ക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. അങ്ങനെ ആദ്യത്തെ കൂടിക്കാഴ്ചയ്ക്ക് വിളിക്കുമ്പോൾ രാജ്യസുരക്ഷയ്ക്ക് കരടാകാവുന്ന ഓരോ ക്ഷുദ്രശക്തികളുടെയും ഉറക്കം കെടും. അതുതന്നെയാണ് നരേന്ദ്രമോദിയുടെയും അജിത് ഡോവലിന്റെയും ലക്ഷ്യവും. ഭീകരന്മാർക്ക് എന്ത് തിരിച്ചടി നൽകാനാകും എന്ന് പ്രധാനമന്ത്രി അജിത് ഡോവലിനോട് ചോദിച്ചു. ഭീകരർ നടത്തുന്ന ആക്രമണങ്ങൾക്ക് എപ്പോഴും നമ്മൾ തിരിച്ചടി നൽകുകയും ഭീകരരെ വധിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അതിനപ്പുറം എന്ത് എന്ന ചോദ്യത്തിന് നരേന്ദ്രമോദി പ്രതീക്ഷിക്കുന്ന ഉത്തരം അത് ഡോവലിന്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് മൂന്ന് വട്ടവും വലം കൈ പോലെ അജിത് ഡോവലിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചേർത്ത് നിർത്തുന്നത്. സർക്കാർ ജീവനക്കാർക്ക് മുകളിലായുള്ള രാഷ്ട്രീയ നിയമനമായിരുന്നു അജിത് ഡോവലിന്റേത്. ഉന്നത നയതന്ത്ര യോഗങ്ങൾ ചേരാറില്ല എന്ന കുറവ് പരിഹരിക്കുകയായിരുന്നു ഡോവലിന്റെ ആദ്യ പണി. ക്യാബിനറ്റ് പദവി നൽകിയതോടെ സേനാ തലവന്മാരും സെക്രട്ടറിമാരും അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം വിളിക്കുന്നതിൽ നിയമ തടസ്സവും ഉണ്ടായില്ല. ഡോവലിന്റെ നിയമനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലെത്തിയ ശേഷം നടത്തിയ പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു. മൂന്നാം മോദി സർക്കാരിലും ഡോവൽ തുടരുന്നത് അദ്ദേഹത്തിൽ പ്രധാനമന്ത്രിക്കുള്ള വിശ്വാസം വർദ്ധിച്ചു എന്നതിന്റെ തെളിവാണ്. ഇന്ത്യൻ പ്രതിരോധ രംഗത്തെ താക്കോൽ സ്ഥാനത്താണ് സർക്കാരും സേനകളും അജിത് ഡോവലിനെ കാണുന്നത്. ശത്രു നിവാരണ പ്രതിരോധം എന്ന ഡോവലിന്റെ പ്രമാണമാണ് ചുട്ട മറുപടികൾക്കും കനത്ത പ്രത്യാക്രമണങ്ങൾക്കും ഇന്ത്യയെ പ്രാപ്തമാക്കുന്നത് എന്ന് പാകിസ്ഥാനിലെ സുരക്ഷാ വിദഗ്ധർ വരെ വിലയിരുത്തുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുന്ന ഭീകരവാദത്തിന്റെ മറുപതിപ്പ് തിരിച്ച് ഇന്ത്യയും പ്രയോഗിക്കുന്നു. എൻ എസ് എ ആയതു മുതൽ പാകിസ്ഥാനെ വിറപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട് ഡോവൽ. വിരമിച്ച ചില പാക് പട്ടാളക്കാർ എഴുതിയ ലേഖനങ്ങളിൽ പാകിസ്ഥാനെ തകർക്കാനും പാകിസ്ഥാനെ താറുമാറാക്കാനും വിഘടിപ്പിക്കാനും ശ്രമിക്കുന്ന ഒറ്റയാൾ പട്ടാളമായാണ് അജിത് ഡോവലിനെ ചിത്രീകരിക്കുന്നത്. അങ്ങനെ ഡോവലിന്റെ പ്രമാണം പാക് തന്ത്രങ്ങൾ മെനയുന്നതിലെ നിർണായക ഘടകമാകുന്നു. അഞ്ചാം തലമുറ യുദ്ധത്തിന്റെ മൂർത്ത രൂപമായാണ് ഡോവൽ പ്രമാണത്തെ പാക് പട്ടാളം കാണുന്നത്. രാജ്യാന്തര സമൂഹത്തിൽ പാകിസ്ഥാൻ കൂടുതൽ മോശപ്പെടുമ്പോൾ ഇന്ത്യയുടെ പ്രതിച്ഛായ മെച്ചപ്പെടുകയാണ് അജിത് ഡോവലിലൂടെ. ഭീകരതയുടെ വിളഭൂമിയായി പാകിസ്ഥാൻ അവരുടെ പ്രവൃത്തികളിലൂടെ പലതും വിളംബരം ചെയ്യുന്നു, ലോകത്ത് ഒറ്റപ്പെടുന്നു. രണ്ടായിരത്തി പതിനാറിലെ മിന്നലാക്രമണവും രണ്ടായിരത്തി പത്തൊൻപതിലെ ബലാക്കോട്ട് ആക്രമണവും എല്ലാം ഇന്ത്യയെക്കുറിച്ചുള്ള ധാരണകളെ തിരുത്താനും പാകിസ്ഥാന് പ്രേരകമായി. ഭീകരതയെ നേരിടാനുള്ള ഇന്ത്യയുടെ നീക്കത്തിന് ലോകത്തിന്റെ പിന്തുണയും കിട്ടി. എതിരാളികൾ ചിന്തിച്ചു നിർത്തുന്നിടത്ത് ചിന്തിച്ചു തുടങ്ങുന്ന ഇന്ത്യയുടെ പ്രതിരോധ വിദഗ്ധരിൽ ഒരാളാണ് അജിത് ഡോവൽ. വളരെയധികം കുശാഗ്ര ബുദ്ധിയോടെ ഏത് അപകടകരമായ സാഹചര്യത്തെയും കൈകാര്യം ചെയ്യുന്നിടത്താണ് അജിത് ഡോവൽ എന്ന ഉദ്യോഗസ്ഥന്റെ വിജയം.
പാകിസ്ഥാനിൽ ഇന്ത്യക്ക് വേണ്ടി ചാരപ്രവൃത്തി നടത്തിയ മിടുക്കനായ ഉദ്യോഗസ്ഥനാണ് അജിത് ഡോവൽ. ഏഴു വർഷം ഒരു പാകിസ്ഥാനി മുസ്ലിമിന്റെ വേഷത്തിൽ ഇന്ത്യൻ ചാരനായി പാകിസ്ഥാനിൽ അദ്ദേഹം കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ജെയിംസ് ബോണ്ട് എന്ന് വിശേഷിപ്പിക്കുന്നത്. കാണ്ഡഹാറിലെ ഓപ്പറേഷൻ, സുവർണക്ഷേത്രം തകർക്കാനുള്ള തീവ്രവാദികളുടെ ശ്രമം, ഇതെല്ലാം അതിവിദഗ്ധമായി കൈകാര്യം ചെയ്ത അജിത് ഡോവൽ എന്ന ഉദ്യോഗസ്ഥന്റെ കരങ്ങളിൽ ഇന്ത്യയുടെ രാജ്യരക്ഷ വളരെ ഭദ്രമാണ്. കിഴക്കൻ ലഡാക്കിൽ വീണ്ടും ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ ശ്രമം നടത്തുന്ന ചൈന വളരെ സൂക്ഷിച്ചു വേണം മുന്നോട്ട് പോകാനെന്നത് അവർക്കറിയാം. അജിത് ഡോവലിന്റെ ഓരോ നീക്കങ്ങളിലും അവർക്കെതിരെയുള്ള കരുക്കളാണ് നീങ്ങുക. സൈന്യത്തിന്റെ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന അജിത് ഡോവൽ എന്ന ബുദ്ധിരാക്ഷസൻ ഒരു ചെറിയ നീക്കം കൊണ്ട് ശത്രുവിനെ കെട്ടുകെട്ടിക്കാൻ കെൽപ്പുള്ള പോരാളിയാണ്. തികഞ്ഞ ആസൂത്രണ മികവോടെ തന്റെ തന്ത്രങ്ങളെ ഏകോപിപ്പിച്ച് കൊണ്ടുപോകാനുള്ള കഴിവാണ് ഇന്നും അജിത് ഡോവലിനെ വാർത്തകളിൽ നിറയ്ക്കുന്നത്. ഈ അസാമാന്യ ആസൂത്രണ മികവും കർമ്മ കുശലതയും കുശാഗ്ര ബുദ്ധിയുമാണ് തീവ്രവാദികളുടെ പേടി സ്വപ്നമായി അജിത് ഡോവലിനെ മാറ്റുന്നത്. പാകിസ്ഥാന്റെ കണ്ണിലെ കരടാക്കുന്നതും അത് തന്നെയാണ്. ശത്രുക്കളുടെ പാളയങ്ങളിലേക്ക് നേരിട്ട് നുഴഞ്ഞു കയറി വിവരങ്ങൾ ചോർത്തുന്നതിൽ അഗ്രഗണ്യനാണ് അജിത് ഡോവൽ. അദ്ദേഹം ഏഴു വർഷം പാകിസ്ഥാനിയായി തന്നെ പാകിസ്ഥാനിൽ ജീവിച്ച് ചാരപ്രവർത്തനം നടത്തിയ ആളാണ് എന്ന് പറയുമ്പോൾ ആ കുശാഗ്ര ബുദ്ധി എത്രത്തോളമുണ്ട് എന്ന് മനസ്സിലാക്കാം. ഈ കാലഘട്ടം കൊണ്ട് ചില ആണവ രഹസ്യങ്ങളടക്കം പാകിസ്ഥാന്റെ I S ഐയുടെയും പല രഹസ്യങ്ങളും ഡോവൽ ചോർത്തി. ഇതിനിടെ പാകിസ്ഥാനിലെ മർമ്മപ്രധാനമായ എല്ലാ സ്ഥലങ്ങളും കൈവെള്ളയിൽ രേഖ പോലെ ഹൃദിസ്ഥമാക്കാനും ഡോവലിനും കഴിഞ്ഞു. ഇങ്ങനെ സിനിമാ സ്റ്റൈലിൽ നടത്തിയ ചാരപ്രവൃത്തി അദ്ദേഹത്തെ ഇന്ത്യയുടെ ജെയിംസ് ബോണ്ട് എന്ന് വിശേഷിപ്പിക്കാനുള്ള പ്രധാന കാരണമായി മാറി. ഇനിയും അജിത് ഡോവലിന് വിശേഷതകൾ ഏറെയാണ്. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥന്മാർക്കിടയിൽ അജിത് ഡോവൽ അറിയപ്പെടുന്നത് വജ്രായുധ ബുദ്ധി എന്നാണ്. പാകിസ്ഥാനിലെ ഓരോ വഴികളും അറിയാവുന്ന വ്യക്തി, തങ്ങളുടെ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഒറ്റയാൾ പട്ടാളമെന്ന I S I വിശേഷിപ്പിച്ചയാൾ, അതാണ് അജിത് ഡോവൽ. ഇന്ത്യയുടെ അഞ്ചാമത് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്, രാജ്യത്തെ പരമോന്നത സൈനിക ബഹുമതികളിലൊന്നായ കീർത്തി ചക്ര നേടിയ ആദ്യത്തെ പോലീസ് ഉദ്യോഗസ്ഥൻ. ബഹുമതികളും അപൂർവതകളും പലതാണ് അജിത് കുമാർ ഡോവൽ എന്ന രാജ്യത്തിന്റെ മുഖ്യ സുരക്ഷാ ഉപദേഷ്ടാവിന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ സിവിൽ സർവീസ് നേടി കേരള കാഡറിൽ I P S ഉദ്യോഗസ്ഥനായി ചേർന്ന ഡോവലിന്റെ ആദ്യ ശ്രദ്ധേയമായ പ്രധാന ദൗത്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഡിസംബർ ഇരുപത്തിയെട്ടിന് തലശ്ശേരി കലാപമായിരുന്നു. അന്ന് തലശ്ശേരി എ എസ് പി ആയ അദ്ദേഹം വളരെ എളുപ്പം കലാപം അടിച്ചമർത്തി ശ്രദ്ധ നേടി. ആഭ്യന്തരമന്ത്രിയായിരുന്ന കെ കരുണാകരന്റെ ശക്തമായ പിന്തുണ അന്ന് ഡോവലിനുണ്ടായി. കേരളം വിട്ട് കേന്ദ്ര സർവീസിൽ ഡൽഹിയിൽ എത്തിയ അജിത് ഡോവൽ ഇന്റലിജൻസ് വിഭാഗത്തിൽ ജോലി ആരംഭിച്ചു. മിസോ നാഷണൽ ഫ്രണ്ട് കലാപകാലത്ത് മുഖ്യ നേതാക്കന്മാരായ ആറു പേർക്കൊപ്പം ഏഴാമനായി വേഷം മാറിയെത്തി ലാൽ ഡെൻഗ സംഘത്തിൽ ആറുപേരെയും തറപറ്റിച്ചു. പിന്നീട് ബർമയിലെ അരക്കാനിലും ചൈനീസ് പ്രദേശങ്ങളിലും ഇന്ത്യക്കായി വർഷങ്ങളോളം അണ്ടർഗ്രൗണ്ട് പ്രവർത്തനങ്ങൾ അജിത് ഡോവൽ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ കീർത്തിചക്ര ലഭിച്ചു. ആ ബഹുമതി നേടിയ ആദ്യ പോലീസ് ഉദ്യോഗസ്ഥൻ. സ്വതന്ത്ര മിസോ രാജ്യത്തിനായി വാദിച്ച വിഘടനവാദികളെ തറപറ്റിച്ചു. റൊമേനിയയിൽ ഖാലിസ്ഥാൻ തീവ്രവാദികളുടെ കയ്യിലകപ്പെട്ട റൊമേനിയൻ നയതന്ത്രജ്ഞനെ ഡോവൽ നേരിട്ടെത്തി മോചിപ്പിച്ചു. ഇങ്ങനെ ഒട്ടേറെയാണ് അദ്ദേഹത്തിന്റെ നേട്ടങ്ങൾ വെളിപ്പെടുത്താനായുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന് മുൻപ് സുവർണക്ഷേത്രത്തിൽ കയറി ഭിന്ദ്രൻവാലെ സ്പോട്ട് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടറിൽ ഖാലിസ്ഥാൻ വിഘടനവാദികൾക്കെതിരെ ശക്തമായി പൊരുതി. തുടർച്ചയായി ഏഴ് വർഷം പാകിസ്ഥാനിൽ രഹസ്യമായി ചാരപ്രവർത്തനം നടത്തിയതിനെ തുടർന്ന് ആറു വർഷം ഇന്ത്യൻ ഹൈക്കമ്മീഷണറായി അദ്ദേഹം പാകിസ്ഥാനിൽ തന്നെ നിയമിതനായി. പാകിസ്ഥാനെ അസ്ഥിരപ്പെടുത്താൻ നിഴൽ യുദ്ധമോ ഭീകരതയോ ഉപയോഗിക്കുക രാജ്യത്തിന്റെ നയമല്ല എന്നാണ് ഇന്ത്യയുടെ നിലപാട്. പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നതും ഇന്ത്യൻ ഭൂപ്രദേശത്തേക്കുള്ള കടന്നുകയറ്റവും തടയുകയും നേരിടുകയും ചെയ്യുമെന്ന നിലപാട് മുറുകെ പിടിക്കുകയും ചെയ്യുന്നു. മിന്നലാക്രമണവും ബലാക്കോട്ട് ആക്രമണവും വിമർശനാതീതമായി തുടരാൻ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും നിലപാടുകളിലെ വ്യത്യാസം സഹായിച്ചു. സൂക്ഷ്മമായ ഈ തന്ത്രപരത ഡോവലിന്റെ ബുദ്ധി കൂടി ചേർന്നതാണ് എന്ന് ഏറ്റവും അടുത്ത വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നു. ഉറി കരസേനാ താവളത്തിലെ ഭീകര ആക്രമണത്തിന് ഇന്ത്യ തിരിച്ചടി നൽകിയത് കൃത്യമായ മുന്നൊരുക്കത്തോടെയാണ്. വൈകാരികമായി പ്രതികരിക്കാതെ വ്യക്തമായി ആസൂത്രണം ചെയ്ത ശേഷമായിരുന്നു സൈനിക നീക്കം. ഡോവലായിരുന്നു ബുദ്ധികേന്ദ്രം. എല്ലാം രഹസ്യമാക്കി വെച്ചു. ദിവസങ്ങൾക്ക് മുൻപേ തുടങ്ങിയ നീക്കങ്ങൾ പുറം ലോകം അറിഞ്ഞില്ല. ഡോവലിന്റെ കൃത്യമായ പദ്ധതികൾ കമാൻഡോകൾ നടപ്പിലാക്കി. ഡോവൽ മുസ്ലിം വേഷത്തിൽ ഏഴ് വർഷത്തോളം പാകിസ്ഥാനിൽ ചാരനായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ട് എന്നും എന്നും അദ്ദേഹത്തിന്റെ ആ ഒരു ശിരസിലെ ഒരു പൊൻതൂവലാണ്. റോയ്ക്ക് വേണ്ടി പാകിസ്ഥാനിലെ തന്ത്രപ്രധാന വിവരങ്ങളെല്ലാം ഡോ അദ്ദേഹം കൈമാറിയത് ചാരവേഷത്തിൽ അവിടെ കഴിഞ്ഞ ആ കാലഘട്ടത്തിലാണ്. ഇന്ത്യൻ നയതന്ത്രത്തിലെ ത്രിമൂർത്തികളാണ് മോദിയും ഡോവലും എസ് ജയശങ്കറും. ഇന്ത്യൻ നാവികർ ഭാരതത്തിൽ തിരിച്ചെത്തിയപ്പോൾ അജിത് ഡോവൽ എന്ന ഉപദേഷ്ടാവിന്റെ രഹസ്യ നീക്കങ്ങളും തന്ത്രങ്ങളും ഒരിക്കൽ കൂടി ചർച്ചയായിരുന്നു. അജിത് ഡോവൽ നടത്തിയ സൂക്ഷ്മ ചർച്ചകൾ തിരശ്ശീലയ്ക്ക് പിന്നിൽ നിന്നായിരുന്നു എങ്കിലും ഡോവൽ എന്ന തന്ത്രശാലി കൂടെയുണ്ടെങ്കിൽ മോദി എന്ന ലോക നേതാവിന് നേടാൻ കഴിയാത്തതായി ഒന്നുമില്ല എന്നതും ആ ത്രിമൂർത്തി സഖ്യം പൂർണ്ണമാകാൻ ജയശങ്കർ എന്ന നയതന്ത്രജ്ഞൻ ഉണ്ട് എന്നതും ഇനിയും ഈ മൂന്നാം ഊഴത്തിലും ഭാരതത്തിന്റെ സുരക്ഷയ്ക്ക് ഒന്നുകൂടി കരുത്ത് പകരുകയാണ്. News desk Karma News.